ബബ്ലു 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 എവിടെ? ബബ്ലു ഉമ്മന്റെ ബബ്ലു എവിടെ? ബബ്ലു എന്ന് വിളിച്ച് അപ്പ കൊടിഞ്ഞിട്ട് വരും കണ്ട. ഉമ്മടി സ്വത്ത് എവിടെ? സ്വത്ത് ഉമ്മന്റെ ബബ്ലു കുട്ടി എവിടെ? അപ്പഴേക്ക് അടുത്ത ആൾ വന്ന്. എല്ലാരും ഉമ്മാന്റെ സ്വത്ത് തന്നെ. കടിക്കല്ലേ മോനെ. നീ രണ്ടും കൂടെ തല്ലി പിടിച്ചോ. അത് കണ്ടോ, ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ടല്ലോ. ബബ്ലു എന്റെ വാരി കടിക്കല്ലടാ. ശരി, ഞാൻ നിനക്ക് തടവി തരാവാ. ബബ്ലുവിനെ ആദ്യം ഒന്ന് സ്നേഹം കാണിക്കും, പിന്നെ തുടങ്ങും തല്ലുകൂടല്. കണ്ട, വേണ്ട മോനെ, തല്ലുകൂടില്ലടാ രണ്ടും കൂടെ തല്ലുകൂടല്ലേ. ബബ്ലു ബബ്ലു പിന്നെ പിന്നെ വില്ലനുണ്ട് വില്ലൻ. ടാറ്റാ ടാറ്റാ. ഞാനും എന്റെ കുഞ്ഞുമണി അങ്ങ് ഇത് ഒളിച്ചിറങ്ങണ്ട, അപ്പൊ ചാടാൻ വേണ്ടിട്ടാ. ബബ്ലു ബബ്ലു വാ ബബ്ലു. കണ്ട കുറുമ്പ കുറുമ്പ. എന്നാ വാ, കിടന്നു കിടന്നു കിടന്നു. തല്ലൂടല്ലേ തല്ലൂടല്ലേ മക്കളെ. വേണ്ട മോനെ വേണ്ട മോനെ, കച്ചില്ലിടാ. ഓ വേദനിക്കണ പൊന്നെ, കടിക്കല്ല മോനെ. കിച്ച് കിച്ച് കിച്ച്. കിച്ച് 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 കിച്ച്. കിച്ച് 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 കിച്ച്. ഇനി പോയി അവിടെ ഒളിച്ച് കിടക്കും. എന്നിട്ട് കുറച്ചായിട്ട് ഒരു ചാട്ടം ചാട്. വാ വാ വാ. എന്റെ കുഞ്ഞുമണിന്റെ വാല് വേണം ഇച്ചി കഴിച്ചാന്. കച്ചി കഴിക്കാൻ വാള് വേണുണ്ട്. എനിക്ക് വാടി. എന്റെ എപ്പോ നോക്കിയാലും കുഞ്ഞുമണിന്റെ വാലിൽ കയറി കടിച്ചുകൊണ്ട് നടക്കുക. എന്റെ കയ്യിലും കടിക്കും. ബബ്ലു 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 ഓ ബബ്ലു ഓ ബബ്ലു. ആ എനിക്ക് വേദനിക്കുന്നുണ്ട്. തല്ലുവിടില്ല മക്കളെ. കാണിക്കുന്നുണ്ട് കാണിക്കുന്നുണ്ട്. ബബ്ലു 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 ബാ. കടിക്കില്ല പൊന്നെ. കണ്ടോ, രണ്ട് വാലിലാണ് കടിക്കുന്നത്. നിന്റെ രണ്ട് പള്ളി ഞാൻ പറിച്ചെടുക്കും, ഞാൻ നോക്കിക്കോ കേട്ടാ. നിന്റെ കടിച്ച് കടിപ്പ മാറ്റിത്തരും. കുഞ്ഞുമിനി മമ്മ കഴിച്ചിട്ട് വന്നത് ഇപ്പോ ആണടാ. ഓ ക്ലീനിങ്ങിലാണ് ആൾ കണ്ടോ. അയച്ചോടാ, അത് മുടങ്ങാണ്ട് ചെയ്തോളൂ ക്ലീനിങ്. ഇങ്ങനെ വെറുതെ ഇങ്ങനെ ക്ലീൻ ചെയ്തോണ്ടേയിരിക്കും. ബബ്ലു എൻ്റെ ബബ്ലു വാഷിംഗ് മെഷീൻ്റെ പൈപ്പിൽ വേസ്റ്റ് വെള്ളം പോകുന്നത് അതിനൊക്കെ കടിച്ച് ഓട്ടയാക്കി വെച്ചിട്ടുണ്ട്. അവനെന്തെങ്കിലും ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കണം. ബബ്ലു തല്ലു പിടിക്കല്ലേ മോനെ. കുഞ്ഞുമണി നമ്മുടെ പൊന്നല്ലേ. കുഞ്ഞുമണി ഇപ്പൊ ഒരു പൂച്ച പ്രസവിച്ച് കിടക്കുന്നുണ്ട്, കുഞ്ഞു കുട്ടിയാ. അതിൻ്റെ കൂടെ പോയി കളിക്കാൻ പോകുന്നു. കണ്ണു പോലും തുറന്നിട്ടില്ല. ദേ ഒരു വണ്ട്, അതിനിപ്പോ കിട്ടിയ പീസാക്കിയിടും. ഇതെന്താ കടിച്ചു കളിക്കുക പിന്നെ സ്നേഹിക്കുക അല്ലേ? സ്നേഹം കൊണ്ടാണ് ഈ തല്ലുകൂടി കളിക്കുന്നത്. ഓക്കെ കുഞ്ഞാ, കുഞ്ഞാ തല്ലുകൂടല്ലേ മോനെ. കളിച്ച് കളിച്ച് ഇപ്പൊ ദേ നല്ല തല്ലുകൂടാൻ തുടങ്ങി. ഇത് രണ്ടെണ്ണത്തിന് ഇത് തന്നെ പണി, തല്ലുകൂടല്. കുഞ്ഞുമണിക്ക് എന്തായാലും കൂടെ കളിക്കാൻ ഒരാളുണ്ട്. നമ്മുടെ ബബ്ലു ഇപ്പോൾ വലുതായപ്പോൾ ആ ഒരു എന്താ പറയുക, നല്ല തടിച്ച് ഗുണ്ടുമണിയായിരുന്നു. ഇപ്പം ഇത്തിരി മെലിഞ്ഞു. ബബ്ലു, ബബ്ലുവേ, വികൃതി ഇപ്പൊ കൂടുന്നുണ്ട്, കൂടുന്നുണ്ട് വികൃതി ഇപ്പോൾ കേട്ടാ. തല്ലു കൂട്ടരുത് കുഞ്ഞുമ, വേണ്ടടി പോന്നെ, തല്ലു കൂട്ടലടി പോന്നെ. കണ്ട പോന്ന് കുഞ്ഞുമണി ഓടിപ്പോയി രണ്ടും കഴിഞ്ഞു. കുഞ്ഞുമണി, കുഞ്ഞുമണി ഇവിടെ വാ. കുഞ്ഞാ ഓരിമ്മ വാ, ഓടി വാ, നമ്മുടെ പൊന്നു ഓടി വാ. ഓറി പിണങ്ങി നിൽക്കുവാണ്. ഓറിയോ, അമ്മന്റെ ഓറിക്കുട്ടി എവിടെ? ഇവിടെ വാ, നമ്മടെ സ്വത്താ, ഒന്ന് വിളിച്ചാ മതി, നമ്മടെ പൊന്നു ഓടി വരൂലേ. വാ, അമ്മന്റെ പൊന്നാണിത് പൊന്ന്. പിള്ളേരൊക്കെ ഇപ്പൊ ചൂട് കൂടുതലായപ്പോഴേ ഒന്ന് മെലിഞ്ഞു. ഫുഡ് കഴിക്കണതിന് കുറവൊന്നുമില്ല. വാ ഇങ്ങോട്ട് വാ, വാ വാ. ഉമ്മാൻ്റെ അടുത്ത് കിടന്നു കിടന്നു അവിടെ കിടന്നു കിടന്നു. നമുക്ക് കുളിക്കാൻ പോവാ. കുളിപ്പിച്ച് തരട്ടെ ഞാൻ. മിന്നുവിനും ഓറിയനും ഇന്ന് കുളിപ്പിച്ച് കൊടുക്കണം. ഇന്നിത്തിരി വെയിലുണ്ട്. അതുപോലെ 2-3 ദിവസമായിട്ട് ഇവിടെ നല്ല മഴ, ഇങ്ങനെ മഴക്കാറും ചെറിയൊരു മഴയുണ്ട്. അപ്പോൾ വെയിലില്ലായിരുന്നു. ഇന്നിപ്പോൾ ഇത്തിരി വെയിൽ കാണുന്നുണ്ട്. അപ്പോൾ വേഗം അവരെ കുളിപ്പിച്ച് വിടാം. അല്ലേ പൊന്നെ? അല്ലേടി പൊന്നെ, നമുക്ക് കുച്ചാട്ടോ. നമ്മ രണ്ടാൾക്ക് കുളിപ്പിച്ച് തരാം. കുഞ്ഞുമണി തല്ലു പിടിക്കല്ലേ മോനെ, വാങ്ങിട്.